സംസ്ഥാനത്ത് 15-ാം തീയതി വെള്ളിയാഴ്ച മുതൽ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞ പെൻഷൻ ഇപ്പോൾ അക്കൗണ്ടിലേക്ക് എത്തിത്തുടങ്ങി എന്ന വിവരമാണ് ഇപ്പോൾ വരുന്നത്. വിഷു, റംസാൻ, ഈസ്റ്റർ പെൻഷൻ 3200-ന്റെ വിതരണത്തെക്കുറിച്ചുമാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവ് 2 ദിവസം മുമ്പ് ഇറങ്ങിയിരുന്നു. വെള്ളിയാഴ്ച മുതൽ തുക വിതരണം ചെയ്യും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നലെ DBTയുമായി ബന്ധപ്പെട്ടപ്പോൾ തിങ്കളാഴ്ചയെ അക്കൗണ്ടിലേക്ക് എത്തൂ എന്ന് പറഞ്ഞിരുന്നു. എങ്കിലും ഇന്ന് വൈകുന്നേരത്തോടു കൂടി പല ആളുകളുടെയും അക്കൗണ്ടിലേക്ക് കയറി എന്ന സന്ദേശങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ലഭിക്കാത്ത ആളുകൾക്ക് നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് കിട്ടിക്കോണം എന്നില്ല, തിങ്കളാഴ്ച ബാക്കി എല്ലാ ആളുകൾക്കും തുക അക്കൗണ്ടിലേക്ക് എത്തും. കൈകളിലേക്ക് എത്തുന്ന ആളുകൾക്ക് ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി വിതരണം തുടങ്ങുകയും 10 ദിവസത്തിനുള്ളിൽ വിതരണം പൂർത്തീകരിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ധനമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള 2 മാസത്തെ വിഷു, ഈസ്റ്റർ, റംസാൻ പെൻഷൻ 3200 രൂപയുടെ വിതരണം ഉടൻ ആരംഭിക്കും. ഏപ്രിൽ 14-ാം തീയതി വിഷുവിന് മുമ്പ് എല്ലാ ആളുകൾക്കും ഈ തുക എത്തുന്ന രീതിയിലായിരിക്കും ഇതിന്റെ വിതരണം എന്നാണ് ധനമന്ത്രി KN Balagopal ഇന്നലെ ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. ഇപ്പോൾ ലഭിക്കുന്ന 1600-ഉം പിന്നീട് ലഭിക്കുന്ന 3200-ഉം ചേർത്ത് ഈ 10-25 ദിവസത്തിനുള്ളിൽ സംസ്ഥാനത്തെ 7 മാസത്തെ പെൻഷൻ മുടങ്ങി ബുദ്ധിമുട്ടിലായിരിക്കുന്ന ആളുകൾക്ക് 4800 രൂപയുടെ ആശ്വാസമാണ് എത്തിച്ചേരുന്നത്. ഇലക്ഷൻ മുന്നിൽ കണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു തുക പെട്ടെന്ന് പെട്ടെന്ന് വിതരണം ചെയ്യാനുള്ള ഉത്തരവുകൾ പുറപ്പെടുവിച്ചത്. ഇന്നലെയാണ് ഇലക്ഷൻ കമ്മീഷൻ ഇന്ന് ഇലക്ഷൻ പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞത്. ഉടനെ തന്നെ ധനമന്ത്രി 2 മാസത്തെ ക്ഷേമ പെൻഷൻ പ്രഖ്യാപിച്ചു. ഏപ്രിൽ 24-നാണ് സംസ്ഥാനത്ത് ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നത്. അതിന് മുമ്പ് തന്നെ എല്ലാവരുടെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. ക്ഷേമ പെൻഷൻ വിതരണ ഇൻസെന്റീവായി 12.88 കോടി രൂപയും അനുവദിച്ചു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നേരിട്ട് എത്തിക്കുന്നതിന് സംഘങ്ങൾക്കുള്ള ഇൻസെന്റീവിനായി 12.88 കോടി രൂപയാണ് അനുവദിച്ചത്. 22.49 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് പെൻഷൻ തുക എത്തിക്കുന്ന ഏജന്റുമാർക്കുള്ള പ്രതിഫലമാണ് ഇൻസെന്റീവ് എന്ന് പറയുന്നത്. എന്തായാലും പെൻഷൻ അക്കൗണ്ടിൽ എത്തിയിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഇന്ന് എത്തിച്ചേരാത്ത ആളുകൾക്ക് നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് അക്കൗണ്ടിലേക്ക് എത്താൻ സാധ്യതയില്ല, തിങ്കളാഴ്ച മുതലേ എത്തിച്ചേരുകയുള്ളൂ.